സി പി ഐ നേതാവായിരുന്ന പി ബി രാജുവിന്റെ ഒന്നാം അനുസ്മരണം ചവറയിൽ നടത്തി. പുഷ്പാർച്ചന, അനുസ്മരണ യോഗം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.
സി പി ഐ ചവറ മണ്ഡലം മുൻ സെക്രട്ടറിയും ജില്ലാ കൗൺസിൽ അംഗവും അധ്യാപക സംഘടനയുടെ സംസ്ഥാന നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന പി ബി രാജുവിന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണമാണ് നടന്നത്.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കില്ല. രാജു സാർ മരിക്കില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!
ഇതിന്റെ ഭാഗമായി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. അനുസ്മരണ യോഗത്തിൽ സി പി ഐ ചവറ മണ്ഡലം സെക്രട്ടറി അനിൽ പുത്തേഴം അധ്യക്ഷത വഹിച്ചു.
ഞാനും രാജുവും സംസ്ഥാന വളണ്ടിയർ ക്യാപ്റ്റന്മാരായി വർക്ക് ചെയ്തൊരു കാലമുണ്ടായിരുന്നു. അന്നൊക്കെ ധാരാളം സന്ദർഭങ്ങളിൽ ഇവിടെ വരാനിടയാകുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ രാജു സാറുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പഴയ കാലം മുതൽക്കുള്ള രാജു സാറിന്റെ വിവരങ്ങളെല്ലാം എനിക്കറിയാം. അങ്ങനെ കൂടുതൽ കൂടുതൽ അടുപ്പമുണ്ടാകുകയും രാജു സാറിനെ മിക്കവാറും യാത്രയിലൊക്കെ തന്നെ ഈ വഴിക്ക് വെച്ച് കാണുന്ന ഒരു സ്ഥിരം ഏർപ്പാടും എനിക്കുണ്ടായിരുന്നു. സക്കീറുണ്ടാവും, രാജു സാറുണ്ടാവും, ഇവിടെ സമീപത്തുള്ള ചില സഖാക്കളുണ്ടാവും. അവരെല്ലാവരും കൂടി കാത്തു നിൽക്കും. ഞാനാണെങ്കിൽ ആഴ്ചയിൽ ഒന്നും രണ്ട് പ്രാവശ്യം തിരുവനന്തപുരത്ത് പോവുകയും യാത്ര വരികയും ഒക്കെ ചെയ്യുന്ന കാറിലാണ് യാത്ര.
മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ ഇ ഇസ്മയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ assistant secretary M S Thara, I Shihab, Shaji S Pallippadan, V Jyothish Kumar, Karunagappally municipal chairman Padippura Latheef, Zakir Vadakkunthala, T A Thangal, P B Shivan, L Suresh Kumar, K G Viswambharan, Anil Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.